അങ്ങനെ ഇതാ ബോർഡിൽ നമ്മുടെ ട്രെയിനിന്റെ ടൈം വന്നിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ 21-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. ഇതാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. ഇതിൽ കയറി നമ്മളിനി പോകാൻ പോകുന്നു. യെസ്, അപ്പം ഇനി 3 മണിക്കൂറത്തെ യാത്രയുണ്ട് നമുക്ക് ഇവിടെ നിന്നുള്ളത്. ഫ്ലൈറ്റിലെ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ആ ഒരു സെറ്റപ്പ് അതാണ്. യെസ്, കണ്ടില്ലേ നമ്മൾ വന്ന ട്രെയിനിന്റെ ഫെസിലിറ്റീസ് കണ്ടില്ലേ? രണ്ട് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ വന്നപ്പോൾ ഇതിനെ സ്വിറ്റ്സർലൻഡിലെ ട്രെയിനേക്കാളും കുറേയും കൂടിയും ഇടമുള്ള സീറ്റാണ്. ഇത് കാല് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളുടെ ട്രെയിൻ മിലാനോ സ്റ്റേഷനിൽ നിന്ന് റോമിലേക്ക് നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ 21ഓളം ട്രാക്കുകളാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് 3 മണിക്കൂറത്തെ യാത്ര. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കാഴ്ചകളല്ല ഇറ്റലിയിലെ കാഴ്ചകൾ. സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ നിറയെ മലനിരകളും താഴ്വരകളും ഗ്രാമങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ വളരെ തിരക്കുള്ള ഒരു സിറ്റി ലൈഫാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. ട്രെയിനിൽ ടീ, കോഫി, വൈൻ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Do you need some sugar?
Sugar.
Ham, and this is very good with chocolate.
This one?
Yeah?
Turkey.
For you? Turkey, Turkey.
Turkey, okay.
This is for you.
Okay, thank you. This one? Chocolate.
Chocolate. yes.
Okay, Thank you.
No pork.
Okay, നല്ല പോക പോണതൊന്നുമില്ല. പിന്നെ രാത്രി അതിന്റെ പുറം കാഴ്ചകളൊന്നും കിട്ടില്ല. സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഉടനെ തന്നെ കുറച്ച് കാഴ്ചകൾ കണ്ട് പിന്നെ ഭയങ്കര ഫോഗാണ്. അങ്ങനെ 3 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളത് റോമിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലരിടത്തൊരു റോമെന്ന് പറയുമ്പോൾ മാർപ്പാപ്പാനെ പോയി കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. കാണാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടല്ലേ ഉള്ളൂ. മാർപ്പാപ്പാനെ കണ്ടില്ലെങ്കിലും മാർപ്പാപ്പ ഉള്ള സ്ഥലമൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചത് പള്ളി സ്കൂളും കാര്യങ്ങളൊക്കെ അതിന്റെ തന്നെ നമുക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.